കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലിനിക്കിൽ വരുന്നത് ഒരു വളരെ പ്രശസ്തനായ, പേര് പറയാൻ സാധിക്കില്ല, വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവർ കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്. രണ്ടുപേരും മകനെയും കൊണ്ടാണ് വരുന്നത്. നാല് വർഷം മഹാരാഷ്ട്രയിൽ പഠിക്കാനയച്ചു. നാലാമത്തെ വർഷം അവനെയും കൊണ്ട് തിരിച്ചു വന്നിട്ട് കേരളത്തിലെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ ഒരു വർഷവും മൂന്ന് മാസവും അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്തിട്ട് അവനുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരിക. എന്നിട്ട് ആ ചികിത്സ കഴിഞ്ഞ് കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ആ പാവം വളരെ പ്രശസ്തനായ പ്രഗത്ഭനായ ഞാൻ വളരെയേറെ ആദരിക്കുന്ന മനുഷ്യൻ എന്നോട് കൈകൂപ്പി നിന്നുകൊണ്ട് എന്നോടൊരു കാര്യം പറയാം. എൻ്റെ പൊന്നു സാറേ, എനിക്ക് വീണ്ടും രണ്ട് മക്കൾ കൂടിയുണ്ട് ഇവൻ്റെ താഴെ. എൻ്റെ മക്കളുണ്ടല്ലോ, എൻ്റെ മോനുണ്ടല്ലോ, അവൻ ഡോക്ടർ ആവണ്ട, എഞ്ചിനീയർ ആവണ്ട, അവൻ വക്കീലും ജഡ്ജിയും പോലീസും വേറെ ഒന്നും ആവണ്ട. അവൻ അവനെ എനിക്കൊരു മനുഷ്യനാക്കിയിട്ട് തിരിച്ചു തരാൻ പറ്റുമോ സാർ? താഴെ രണ്ട് കുഞ്ഞുങ്ങളും കൂടിയുണ്ട്, അവർ മനുഷ്യന്മാരാക്കിയിട്ട് എനിക്ക് തിരിച്ചു തരാൻ പറ്റുമോ? എല്ലാ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും വേദനയും വേവലാതിയും എന്താണെന്നറിയാമോ? ഈ കാലത്ത് അവർ അക്കാദമികമായ വലിയ നിലവാരങ്ങളിൽ എത്തുമോ ഇല്ലേ എന്നുള്ളതല്ല ഏതാനും മാസങ്ങളായിട്ട് എല്ലാവരുടെയും ബേജാറ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ കൊലയാളി പുറത്താണോ? ഏതെങ്കിലും പുറത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കൊലയാളി വീടിൻ്റെ ഓടിളക്കി പൊളിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും വാതിൽ കുത്തിപ്പൊളിച്ച് വന്ന് എന്നെ ആക്രമിക്കുമോ എന്നതല്ല പേടി. നേരത്തെ ഉമേഷ് സാർ പറഞ്ഞതുപോലെ വീടിനകത്ത് നിന്ന് എൻ്റെ ഞാൻ കൈകൊണ്ട് ചോറ് കൊടുത്ത് വളർത്തിയ എൻ്റെ മകൻ വന്ന് എൻ്റെ തലക്കടിക്കുമോ എന്ന് ഭയപ്പെടുന്ന കേരളം. എന്താ അവിടെ സംഭവിക്കണത്? ഞാൻ ലഹരിയുടെ രാസലഹരിയുടെ പേരുകളും അതിൻ്റെ കെമിക്കൽ കോമ്പിനേഷൻസും അതാര് കണ്ടുപിടിച്ച് ഏത് വർഷം പറഞ്ഞു, ഏത് ഏത് വർഷമാണ് അത് കണ്ടുപിടിച്ച്, ഇതൊന്നും പ്രസക്തമല്ല ഇവിടെ. പ്രസക്തമായത് എന്താണ് എന്നതിലേക്കാണ് ഞാൻ വരുന്നത്. കൊക്കൈനെ പറ്റിയില്ലേ ഇന്ന് ഇന്ന് ഞാൻ രാവിലെ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് പതിനൊന്ന് മണിക്കൊരു ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവുമാണ്, രണ്ടുപേരും കോഴിക്കോട്ടുകാരാ. ഖത്തറിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്. നോക്കുമ്പോൾ എന്താണെന്നറിയോ, എട്ട് വർഷമായി രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൊക്കൈൻ അടിമകളാണ്. ഭാര്യ ഏകദേശം ഒരു വർഷമായി കൊക്കൈൻ, ഭർത്താവ് എട്ട് വർഷമായി. അപ്പോൾ അവള് പറഞ്ഞത് എന്താണെന്നറിയോ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഒന്ന് കുറഞ്ഞു വന്നപ്പോഴേ അദ്ദേഹം എന്നോട് പറഞ്ഞ്, നീ അട് അല്പം ഇത് എടുത്തു നോക്കുന്നു. എടുത്തു നോക്കിയപ്പോൾ ഞങ്ങൾ വിവാഹ ജീവിതം തുടങ്ങിയ കാലത്തുണ്ടായിരുന്ന സ്നേഹവും പരസ്പരം മനസ്സിലാക്കലും കേൾക്കലൊക്കെ കൂടിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ തമ്മിൽ സ്നേഹം കൂട്ടാൻ ഞങ്ങളുടെ കൊക്കൈൻ ഉപയോഗം ഉപകാരപ്പെട്ടിട്ടുണ്ട്. മദ്രസയിൽ പഠിച്ച് നല്ല ദീനൊക്കെ ഉണ്ടായിട്ട് ഇവിടുന്ന് മോളെ നല്ലോണമൊക്കെ ഹലാലായിട്ടൊക്കെ നിക്കാഹൊക്കെ ചെയ്തു കൊടുത്ത കുട്ടിയുടെ കാര്യമാണ് പറയണത്. അധികം ദൂരമൊന്നുമില്ല, കോഴിക്കോട് നഗരത്തിനടുത്തുള്ള പെൺകുട്ടി. അവൾ പറയാണ്, ഇപ്പൊ എന്ത് സംഭവിച്ചെന്നറിയോ, കെട്ടിയോന് ഡിപ്രഷൻ തുടങ്ങി. അവളെ സംബന്ധിച്ചിടത്തോളം വൈകാരികത ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം, സങ്കടം ഒന്നും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, എന്നും അടിപിടി, കലഹം. ഇത് വന്നപ്പോഴാണ് കൗൺസിലിങ്ങിന് വരുന്നത്. ഇനി നിർത്തണം, സമയം അല്പം അതിക്രമിച്ചു പോയി. ക്ലിനിക്കിൽ വരുന്ന പുതിയ കേസുകൾ ഒമ്പതാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ, ഞാൻ അത്ഭുതപ്പെട്ടത് ഈ അടുത്ത ആറാം ക്ലാസ്സിലുള്ളൊരു പെങ്കൊച്ചിനെയും കൊണ്ട് വരികയാണ്. കുട്ടി ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, ദേഷ്യം, സ്ഥിരമായ ഉറക്കം, നമ്മളെ ഭയ ഭയപ്പെടുത്തുന്നതാണ് കണക്കുകൾ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ഇനി അതിനെ പേടിപ്പിക്കുന്നില്ല. നമ്മൾ എവിടെയാണ് പിഴച്ചത്? ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഡിമാൻഡ് ഉണ്ടെങ്കിലേ സപ്ലൈ ഉണ്ടാവൂ എന്നുള്ളത് ഉമേഷ് സാറ് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഒരു സംഗതിക്ക് നമ്മളുടെ നാട്ടിൽ ആവശ്യമുണ്ടെങ്കിലാണ് എന്ത് നാട്ടിലേക്ക് ഈ സാധനം വിൽപ്പനയ്ക്ക് വരിക. നമ്മളുടെ നാട്ടിൽ കഴിക്കാത്ത എന്തോ ഒരു സാധനം, അത് പിന്നെ ചൈനക്കാർ കഴിക്കുന്ന സാധനം ഇവിടുത്തെ ഷോപ്പിലൊക്കെ കൊണ്ടുവച്ച് നിങ്ങൾ ആരെ വാങ്ങുമോ? ഇത് ഡിമാൻഡ്. ഇവിടെ ആവശ്യക്കാരുണ്ടാവുമ്പോഴാണ് ഇവിടെ സപ്ലൈ ഉണ്ടാവുന്നത്. ബാംഗ്ലൂരിലേക്ക് ബസ്സിന് രാത്രി പോയിട്ട് അവിടെ നിന്ന് അറുന്നൂറ്റമ്പത് രൂപക്കും അഞ്ഞൂറ് രൂപക്കും one gram M D M A വാങ്ങി അഞ്ചോ പത്തോ ഗ്രാം വാങ്ങി ഇങ്ങോട്ട് വരുമ്പോഴുണ്ടല്ലോ, ഇവിടെ എത്തുമ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച എത്രയാണത്? മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയാ. എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കുകയാണല്ലോ. അവന് ആവശ്യമുള്ള അര ഗ്രാം ഒരു ഗ്രാം അവൻ വെച്ചിട്ട് ബാക്കി നാല് ഗ്രാം വിറ്റല്ലോ. എവിടെ എന്താ പഴിച്ചത്, എന്താ സംഭവിച്ചത്? നമുക്ക് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ പാരന്റിങ് എന്ന് പറയുന്നത് പുനഃപരിശോധിക്കേണ്ട സമയമായിരിക്കുന്നു. എന്താ രക്ഷകർത്തൃത്വം? കർത്തൃത്വം എന്ന് പറയുന്നത് രക്ഷാകർത്തൃത്വം. പഴയ കാലത്തെ മാ രക്ഷാകർത്തൃത്വം പോരാ. നമ്മളുടെ ഉപ്പാൻ്റെ, നമ്മളുടെ ഉമ്മാടെ, നമ്മളെ വല്യുമ്മയുടെ രക്ഷകർത്തൃത്വത്തിൻ്റെ രീതി പോരാ. കാരണം പുതിയ കാലത്ത് ആൽഫ ജനറേഷനിലെ കുട്ടികളുടെ ബുദ്ധിപരമായ വികാസം മുപ്പത്തിമൂന്ന് ശതമാനം വരെ വികസിച്ച കുഞ്ഞുങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടികൾക്ക് നമ്മൾ പഴയ തരത്തിലുള്ള പാരന്റിങ് കൊടുത്താലോ? പഴയ ഉപ്പ, പഴയ ഉമ്മ, ആ പഴയ ഉപ്പക്ക് കിട്ടിയ പേരെന്താ? എന്താണ് നിങ്ങൾക്കറിയാലോ?
തന്ത വൈബ് അല്ലേ? പഴയ ഉപ്പക്ക് കിട്ടിയ പേരാ. ആ പഴഞ്ചത്തരം നമ്മൾ മാറ്റണം. കുട്ടികളോടൊപ്പം നമുക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കണം. കൗമാരപ്രായത്തിലെത്തുമ്പോഴേക്കും ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൗമാരപ്രായത്തിലെത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല പിന്നെ സംസാരിക്കേണ്ടത്, ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കണം. അവളോട് ചേർന്ന് നിൽക്കാൻ, അവളെ അവനോട് തോളിൽ കൈയിട്ടുകൊണ്ട് സുഹൃത്തിനെ പോലെ, സുഹൃത്തല്ല ഫ്രണ്ട്ഷിപ്പാവാം, ഫ്രണ്ടല്ല, ചേർന്ന് നിന്ന് സംസാരിക്കാൻ പറ്റണം. ലോകപ്രശസ്തനായ ഒരു ഫിസീഷ്യനുണ്ട്, കനേഡിയൻ ഫിസീഷ്യനാ, കനഡക്കാരനാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കനഡക്കാരനല്ല. അദ്ദേഹത്തിൻ്റെ പഠനമുണ്ട്. അദ്ദേഹം ആധുനിക കാലത്ത് ഏറ്റവും കൂടുതൽ ലഹരിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞനാണ്. ഡോക്ടർ ഗാബർ മെറ്റെ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? ലഹരിയുടെ കാരണം എന്താണെന്നറിയാമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്താ കാരണം? ലഹരിയുടെ കാരണം വേദനയാണ്. നമുക്ക് ശരീരത്തിന് വേദന വരുന്ന സമയത്ത് തലച്ചോറിൽ വേദന സംഹരിക്കാൻ വേണ്ടി എൻഡോർഫിൻ എന്ന് പറയുന്ന രാസവസ്തു പുറപ്പെടുവിക്കും. നമുക്ക് സമാധാനം കിട്ടാൻ, ആശ്വസിപ്പിക്കാൻ, നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയും തണുപ്പിക്കാൻ എൻഡോർഫിൻ വരും. ഈ വേദനയെ, മനസ്സിൻ്റെ വേദനയെ പരിഹരിക്കാൻ കഴിയാത്തത്ര വേദന വരുമ്പോൾ എന്ത് വേണ്ടി വരും? പുറത്ത് നിന്ന് മരുന്ന് വേണ്ടി വരും. എന്താ മരുന്ന്? ഇംഗ്ലീഷിൽ പറഞ്ഞ ഡ്രഗ് വേണ്ടി വരും. അപ്പം എന്തായി? അത് തന്നെയാണ് ഡ്രഗ്സ്. നമ്മൾ പറയുമ്പോഴാണ് കുറച്ചുകൂടി മനസ്സിലാവുക. മനസ്സിൻ്റെ വിഷമുണ്ടല്ലോ, വിഷാദം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, ഡിപ്രഷൻ വരുമ്പോൾ അതിനെ ആശ്വസിപ്പിക്കാനാണ് ആ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് കുട്ടി ഉപയോഗിക്കും. ഫസ്റ്റ് ഉപയോഗിക്കുന്നത് എവിടുന്നാണെന്നറിയോ? സൗഹൃദത്തിൽ, സ്നേഹത്തിൽ, കൗമാരകാലത്തുള്ള ഒരു വല്ലാത്തൊരു അഡ്വഞ്ചറസ് ഏജ് എന്നാ പറയുക ആ സമയത്ത്. ഏത് തരത്തിലുള്ള അഡ്വഞ്ചറസും ഇവിടെ ഇങ്ങനെ പിടിച്ചിങ്ങോട്ട് കയറുമെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ കമ്പിമ്മൽ കയറുമെന്ന് ചോദിച്ചാൽ അവൻ അപ്പം ഓടിക്കയറും. ഏത് സമയം അസാധാരണമായ തലച്ചോറിൽ മസ്തിഷ്കത്തിൽ യൗവനത്തിൻ്റെ ഒരു തിളപ്പുണ്ട്, ഹോർമോണുകളുടെ പ്രവാഹമുണ്ട്. ആ സമയത്ത് എന്തും പരീക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയിൽ സുഹൃത്ത് പറയും, എടാ ഒരു സിഗരറ്റ് വലിക്കാൻ നീ ആൺകുട്ടിയാടാ, ഒരു സിഗരറ്റ് പോലും നിനക്ക് വലിക്കാൻ പറ്റൂലേ? അപ്പോൾ പറയേ, ഞാൻ സിഗരറ്റൊക്കെ വലിക്കും. എന്നാ ഈ ഒന്നൊരു പഫ് എടുത്ത് നോക്ക്. ഡബ്ല്യു എച്ച് ഒ പറയുന്നൊരു വാക്കുണ്ട്, cigarette smoking is gateway to all addictions. എല്ലാത്തരം ലഹരിയിലേക്കുമുള്ള പ്രവേശന പ്രവേശന കവാടമാകുന്നു പുകവലി. നമ്മളൊക്കെ വലിക്കുന്നത് ഇങ്ങനെ കുട്ടികൾ വീട്ടിലിരുന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കാഴ്ച കുട്ടിയുടെ ഒരു വയസ്സും രണ്ട് വയസ്സുള്ള കുട്ടിയുടെ ഉപബോധ മനസ്സിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. ഈ കുട്ടി പുകവലിക്കണ അത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല, എൻ്റെ പാപ്പ വിളിക്കുന്നുണ്ടല്ലോ, എൻ്റെ അപ്പ വലിക്കുന്നുണ്ടല്ലോ.
പക്ഷെ അവൻ വരുമ്പോഴേക്കും വലിക്കുന്നത് അതിൽ നിന്ന് പുകല പുറത്തേക്ക് കളഞ്ഞ് പുതിയ സാധനം അതിനകത്ത് നിറച്ചിട്ടാണ് പിന്നെ അവൻ വലിക്കുക. കാരണം അവന് പുകവലി പൊറ്റ, അല്ലെങ്കിൽ അവന് ടൊബാക്കോ അവന് പറ്റാണ്ട് അവന് മതിയാവൂല. നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദനയെക്കുറിച്ച്. എന്താണ് ഈ വേദന? കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ ഈ ലഹരിയിൽ അടിപ്പെടുന്നവരെ പറ്റിയിട്ട് ഏഴോ എട്ടോ കാരണങ്ങൾ പറയുന്നുണ്ട്. അവരുടെ വേദന എന്താണ്? ഒരു വേദന എന്താണെന്നറിയാമോ? അവർക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല, അവരെ വാക്കുകൾ പരിഗണിക്കുന്നില്ല. അവർ വീ എടാ പറയണത് കേക്ക് മര്യാദക്ക്, നീ പറയണ അങ്ങോട്ട് ചെയ്താൽ മതി. ഞാൻ പറയുന്ന നിങ്ങളുടെ കുഞ്ഞു കുട്ടിയെപ്പോലും നിങ്ങളുടെ വീട്ടിലൊരു അതിഥി വന്നാൽ ആ കുഞ്ഞിനെയും കൂടി നിങ്ങളുടെ കൂടെ ഇരുത്താൻ. അകത്ത് പോ വലിയ ആൾക്കാർ വർത്താനം പറഞ്ഞോടത്ത് എന്താ ചെറിയ ആൾക്കാർക്ക് പരിപാടി? അങ്ങനെയല്ല, ആ കുട്ടിയെ കൂടി അവിടെ നിർത്തണം, ആ കുഞ്ഞിനെ പരിചയപ്പെടുത്തണം, അവൻ്റെ ഐഡന്റിറ്റിയെ നമ്മൾ മനസ്സിലാക്കണം, ഒരു വ്യക്തിത്വത്തെ മനസ്സിലാക്കണം. മുമ്പ് ജനിച്ചിരുന്നത് കുഞ്ഞുങ്ങളായിരുന്നു, മുമ്പ് ജനിച്ചിരുന്നത് കുഞ്ഞുങ്ങളായിരുന്നു. ഇപ്പൊ ജനിക്കണതോ സംശയമായി. ഇപ്പൊ ജനിക്കുന്നത് വ്യക്തികളാണ്. അഞ്ച് വയസ്സൊക്കെ ഉള്ള വലിയ മനുഷ്യന്മാരാ. ഞാൻ അതിന് ഉദാഹരണം പറയാറ്, എൻ്റെ മോൻ അഞ്ച് വയ അഞ്ചാം ക്ലാസ് ഒന്നാം ക്ലാസ്സിലെത്തി, ഓൻ അഞ്ച് വയസ്സൊക്കെ ആയി. അപ്പോൾ എൻ്റെ പഴയ ഓർമ്മക്ക് എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ സാധാരണ എൻ്റെ വാപ്പ പണ്ട് പെരുന്നാളിനൊക്കെ സമയമാകുമ്പോൾ റമദാൻ്റെ സമയമൊക്കെ ആയി, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പൊക്കെ ആയിട്ട് ഉടുപ്പെടുക്കാൻ വേണ്ടി പോകും. അപ്പം എന്നെ എൻ്റെ ജ്യേഷ്ഠനെ എൻ്റെ അനിയനെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയിട്ട് ഒരു തുണിപ്പീടികയിലേക്ക് കയറും. എന്നിട്ട് ഈ റോളുണ്ടാവും, ഈ റോളിങ്ങനെ നീട്ടും, എന്നിട്ട് ഒരൊറ്റ മുറി, എന്നിട്ട് അത് മൂന്ന് കഷ്ണാക്കിയാണ് മുറിക്കും. എന്നിട്ട് മൂന്നാളും കൂടി തൊട്ടടുത്തൊരു തയ്യൽ കടക്കാരനുണ്ടാവും, ഒരു തുന്നുന്ന ആളുണ്ടാവും, അയാളൊരു ഷർട്ട് അടിക്കും. എന്നിട്ട് എല്ലാവരും കൂടി യൂണിഫോം ഇട്ട മാതിരി ഇങ്ങനെ പള്ളിയിലേക്ക് പോകും. അപ്പോൾ ആ പൊരേന്നുള്ളതാന്ന് മനസ്സിലാവും. ഇങ്ങനെയാണ് എല്ലാവരും പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ആ ഓർമ്മക്ക് ഞാനും എൻ്റെ കുട്ടിനെ കൊണ്ടുപോയി, കുറച്ചുകൂടി മുന്തിയതായിക്കോട്ടെ, ഹൈലൈറ്റ് മോളിൽ പോയി, ഹൈലൈറ്റിലല്ല ഫോക്കസ് മോളിൽ പോയി. എന്നിട്ട് അവിടുത്തെ മാക്സിൽ ഞാനും കെട്ടിയോൾക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു തുണി കണ്ടവിടെ, ഷർട്ട്. അപ്പം ഞാൻ പറഞ്ഞിടാ നല്ല രസമുണ്ട്, വൈഫിനും ഇഷ്ടമായി, നല്ല രസമുണ്ട്, ഈ ഷർട്ട് എടുത്തു പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞേ ഉപ്പിട്ടാ മതി, എനിക്കത് വേണം. അഞ്ച് വയസ്സായിട്ടുള്ളൂ. അവന് കൃത്യമായി അവൻ്റെ ബ്രാൻഡ് ഏതാണ്, അവൻ്റെ ഷർട്ട് ഏതാണ്, അവൻ ഏത് ഡിസൈൻ, ഏത് പാറ്റേൺ, എങ്ങനെ പോക്കറ്റ് എന്താവണമെന്ന് അവന് ധാരണയുണ്ട്. എനിക്ക് പന്ത്രണ്ടാം ക്ലാസ് ഒന്നും ആ ധാരണയല്ല, എടുത്തു നിന്ന് ഇട്ടോളും വളരെ സന്തോഷത്തിൽ. യാത്രക്കൊക്കെ ഉപ്പാൻ്റെ കൂടെ പോകുന്ന സമയത്ത് ഒരു ഹോട്ടലിലൊക്കെ കയറി ചോറൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാ. കാരണം ഉപ്പാൻ്റെ കൂടെ യാത്രക്കിടയിൽ ഒരു ചോറ് ഹോട്ടലിൽ നിന്ന് കിട്ടി, പൊരിച്ചതൊക്കെ കിട്ടിയാൽ കുശാലായി. എൻ്റെ മൂന്ന് മക്കളെയും കൊണ്ട് ഞാൻ ഹോട്ടലിൽ കയറി. ഒരാൾക്ക് മന്തി, മറ്റേയാൾക്ക് ബ്രോസ്റ്റ്, മറ്റേയാൾക്ക് പാസ്ത.
അല്ലെങ്കിൽ പൊറോട്ട. ഓരോരുത്തർക്കും വ്യക്തമായി കൃത്യമായ ധാരണകൾ അവരുടെ കാര്യങ്ങളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡീൽ ചെയ്യുന്ന കുട്ടികൾ പഴയ കുട്ടികളല്ല, കൃത്യമായി ധാരണകളും അഭിപ്രായങ്ങളുമുള്ള വലിയ കുഞ്ഞു മനുഷ്യന്മാരെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അവരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അവരുടെ ഇഷ്ടങ്ങളെ അനിഷ്ടങ്ങളെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവരും നമ്മളും തമ്മിലുള്ള അകലം പതിയെ പതിയെ കൂടാൻ തുടങ്ങും. പാരന്റിങ്ങിലാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ മില്ലിനിയം പാരന്റെങ്കിലും ആവണം. അഥവാ രണ്ടായിരം എന്ന് പറയുന്ന ആ സമയത്താണ്. ഇപ്പോഴുള്ള കുട്ടികൾ എങ്ങനെയറിയോ, രണ്ട് പത്ത് വർഷവും അഞ്ച് വർഷം കൊണ്ടൊക്കെ പുതിയ ജനറേഷൻ തന്നെ മാറുക, തലമുറ മാറുകയാണ്. പണ്ട് ഇരുന്നൂറ് വർഷമൊക്കെ അഗ്രികൾച്ചർ കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊരു തലമുറയുടെ കാലഘട്ടം. അതിനേക്കാളും മുമ്പ് ശിലായുഗം ഉണ്ടായിരുന്നപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിരുന്നു. ഇപ്പോഴത്തെ തലമുറ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് വരെ ഒരു തലമുറയാണെങ്കിൽ എൺപത്തഞ്ച് മുതൽ രണ്ടായിരം വരെ വേറൊരു തലമുറ. തലമുറയുടെ കാലയളവ് കുറയാണ്. അഥവാ അവരുടെ ബുദ്ധിപരമായ ശേഷിയും കാഴ്ചപ്പാടും ഭക്ഷണ രീതിയും വസ്ത്രരീതിയും ഒക്കെ മാറുന്നു. നമ്മൾക്ക് മൂന്ന് തലമുറയെ ഒരുമിച്ച് കാണാൻ കഴിയും. പുതിയ ആൽഫ ജനറേഷൻ എന്നാണ് പുതിയ കുട്ടികളെ പറ്റി പറയാ. ഓൽക്ക് പത്ത് പതിനഞ്ച് വയസ്സായുള്ളൂ. പുതിയ ജനറേഷൻ വരാൻ പോവുകയാണ്, പുതിയ എഡിഷൻ. അവരുടെ ചിന്താഗതി വേറെയാണ്. ഈ കുട്ടികളെ, അവരുടെ വികാരങ്ങളെ, വിചാരങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. നമ്മൾ പറയുന്ന ഈ സാധാരണ പറയും കുട്ടികളോട്, ഒരു വിദ്യാഭ്യാസ വിചക്ഷണനുണ്ട്, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടികളുടെ ഐ ലെവലിലെ come up to the eye level of a child എന്ന കുട്ടിയുടെ കണ്ണിലേക്ക് നമ്മൾ ഉയരണമെന്നാണ് അധ്യാപകരോട് പറയുന്നതാ, മാതാപിതാക്കളോട് അങ്ങനെ തന്നെ. Up to the eye level of a kid, children, അവരുടെ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ ഉയരാൻ സാധിക്കണം. കുട്ടികളെ അവഗണിക്കുക. ലോകത്തെ ഏറ്റവും വേദനയുള്ള കാര്യം എന്താണെന്നറിയാമോ? ലോകത്തെ ഏറ്റവും വേദനയുള്ള മനസ്സിന് നേരത്തെ പറഞ്ഞ വിഷമം നേരിടുന്ന കാര്യം എന്താന്ന് നേരത്തെ പറഞ്ഞ അവഗണിക്കൽ, പരിഗണിക്കാതിരിക്കുക. നിങ്ങൾ ഒരാൾ പരിഗണിക്കണമെന്നില്ല. നിങ്ങൾ ചെറിയ കുട്ടികളെ റെസ്പോൺസിബിലിറ്റികൾ കൊടുക്കുക. ഞാനിവിടെ കണ്ടു, നേരത്തെ വന്നപ്പോഴേ ഖിദ്മത്തുൽ ഇസ്ലാം സംഘം വാർഷിക പതിപ്പിലടിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചു. എനിക്കത് വളരെ സന്തോഷം തോന്നി. കുറേ നല്ല ടിപ്പുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. റെസ്പോൺസിബിലിറ്റി കൊടുക്കുക, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക. എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ചെറിയ ഇരിക്കുന്ന സിറ്റിംഗ് മുറിയുണ്ട്. അപ്പോൾ ഇവന് ഏകദേശം അഞ്ച് വയസ്സ് നാല് വയസ്സ് സമയത്താണ് ഞങ്ങൾ വീട് താമസാക്കുന്നത്. അപ്പം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഏത് സമയം നോക്കിയാലും ഇവനിതാകെ കുഴച്ചു മറിച്ച് കുത്തിമറിച്ചൊക്കെ ഇടും. ഒരു ദിവസം ഞങ്ങൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വട്ടത്തിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ അന്ന് പറഞ്ഞു, ഇന്ന് മുതൽ എൻ്റെ മകൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു ഹാമിദ് ഗസാലി എന്നാ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് മുതൽ ഈ സിറ്റിംഗ് റൂമിൻ്റെ പ്രസിഡന്റ് ചെയർമാൻ ഹാമിദ് ഗസാലി ആയിരിക്കും. ഇതിൻ്റെ തലേണകളും ചെയറും പില്ലോകളും ഇതിൻ്റെ കാർപ്പറ്റ് നിലത്ത് പേപ്പറുകളോ വേസ്റ്റുകളോ ഒന്നും വരാതെ വളരെ കൃത്യവും സിസ്റ്റമാറ്റിക്കുമായി ഇന്ന് മുതൽ ഇതിനെ അവരോധിച്ചിരിക്കുന്നു. എല്ലാവരും കയ്യൊക്കെ ഒന്ന് അടിക്കുകയെന്ന് പറഞ്ഞ് എല്ലാവരും കയ്യൊക്കെ അടിച്ച് അവനെ പ്രസിഡന്റാക്കി വെച്ച്. ഓനിപ്പോൾ ഏകദേശം അഞ്ചാം ക്ലാസ്സിലായി, ഏകദേശം അഞ്ച് വർഷമായി, അഞ്ചാറ് വർഷമായി. ആ റൂം വളരെ നീറ്റാ. ഒരു റെസ്പോൺസിബിലിറ്റി കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അത് ഓൻ്റെ പണിയൊന്നുമല്ല, ഈ എൻ്റെ പണിയെടുത്താൽ മതി. അല്ല, അവനെ വീടിൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമ്മൾ വീട്ടിലൊരു ഫ്രിഡ്ജ് വാങ്ങി അല്ലെങ്കിൽ ഒരു പെയിന്റ് മാറ്റിയടിക്കുകയാണ്, എല്ലാവരെയും ഇരുത്തുക, അവരോട് ചോദിക്കുക അവരുടെ അഭിപ്രായം. നമ്മൾ ഏതാ കളർ, ഏത് പെയിന്റാ നല്ലത്. ചിലപ്പോൾ ഒരു പക്ഷെ അത് പരിഗണിക്കാൻ പരിഗണിക്കാതിരിക്കും, പക്ഷെ അവരെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി എന്നൊരു ഫീലിംഗ് അവർക്കുണ്ടാവണം, ആ തോന്നൽ അവർക്കുണ്ടാവണം, കൺസിഡർ ചെയ്യപ്പെടണം. മറ്റൊരു സംഗതി എന്താന്ന് വെച്ചാൽ അറിയാമോ, അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന വാർത്തയാണ്. കൗമാരക്കാരായ അമേരിക്കയിലെ ആൺകുട്ടികളും പെൺകുട്ടികളുടെയും വിഷാദം, ആ വിഷാദത്തെക്കുറിച്ച്, ഡിപ്രഷനെ കുറിച്ച് പഠിച്ചപ്പോൾ വിഷാദത്തിൽ അമ്പത് ശതമാനം കുട്ടികളും വിഷാദത്തിന് കാരണമായത് ഒരൊറ്റ മൊബൈൽ ആപ്പായിരുന്നു എന്നാ. ഏതായിരിക്കും അത്? Instagram. ഈ Instagram പോലും അമേരിക്കയിലെ അമ്പത് ശതമാനം യുവാക്കളിലെ വിഷാദത്തിന് കാരണം. കാരണം എന്താ? ഇതിനകത്ത് തോണ്ടി നോക്കുകയാണ്. അപ്പോൾ ഓളെവിടെയാണ്, ഓനെവിടെ? കുളൂല് മണാലിയിൽ മഞ്ഞിൽ ഇങ്ങനെ ഐസിങ്ങനെ പെറുക്കി കളിക്കുകയാണ്. മറ്റോന് ബൈക്കിനെ ഇങ്ങനെ ലഡാക്കിലേക്ക് പോവുകയാണ്. മറ്റോന് നല്ല ഫുഡ് ഇങ്ങനെ ഇരുന്ന് അടിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ തോണ്ടണതിനനുസരിച്ച് അമ്മാതിരി തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാണിച്ചു തരിക. ഞാൻ മാത്രം പുരയിലിങ്ങനെ ബോറടിച്ച് കുത്തിരിക്കുക, എൻ്റെ ഒരു വിധിയെ. ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തുകൊണ്ടിരുന്നു. ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ പളപ്പിലും പൊലിപ്പിലും താരതമ്യം ചെയ്തപ്പോൾ അവർ വിഷാദത്തിലേക്ക് പോയി. നിങ്ങളെ ലഹരികളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ലഹരി ഈ സാധനം ഉണ്ടല്ലോ, ഇതും വളരെ അപകടകരമായ ലഹരിയാണ്. മനുഷ്യന് ലഹരി വേണമെന്നാ ഞാൻ പറയാം, ലഹരി വേണ്ടെന്നല്ല, മനുഷ്യന് ലഹരി വേണം. ആ ലഹരി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്. ഏത്? ഈ ഹിദ്മത്തുള്ളത് കൊണ്ട്. ഹിദ്മത്തുൽ ഇസ്ലാം. എന്താ ഹിദ്മത്ത്? ജനസേവന, സേവനം ചെയ്യാൻ മനസ്സുള്ള കുറേ മനുഷ്യര് മീം ഇവിടെ ഉണ്ട്. അതിൻ്റെ വളണ്ടിയർമാർ അവരുടെ രാപ്പകലുള്ള കഠിനമായ അധ്വാനമാണ് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം. ഈ മഹലിൽ എണ്ണൂറ് കുടുംബത്തിൽ ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം വ്യക്തികളിലേക്ക് ഈ സന്ദേശം എത്തിച്ചത്. ചെറിയ പണിയാ.
ഇത് ലഹരിയാവണം. ജനസേവനം ലഹരിയായ മനുഷ്യർ, വായന ലഹരിയായവർ, യാത്ര ലഹരിയായവർ, ഇതെല്ലാം ലഹരിയാവണം. അപ്പൊ ജീവിതമാണ് ലഹരിയാവേണ്ടത്, വസ്തുക്കളല്ല. അങ്ങനെ ഈ മൊബൈൽ ഫോൺ ലഹരിയായതിനെ കുറിച്ച് പഠനമുണ്ട്. ഈ ലഹരിയായ മനുഷ്യന്മാരുടെ എം ആർ ഐ ഉണ്ടല്ലോ, എം ആർ ഐ കേട്ടിട്ടില്ലേ? M R I scanning report എടുത്തു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എം ആർ ഐ എടുത്തു. എന്നിട്ട് രണ്ട് എം ആർ ഐയും ഇങ്ങനെ വെച്ച് നോക്കി. ഇതിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വരേണ്ടതില്ല അത് കാണാൻ, നിങ്ങളുടെ ഫോണിലെ ഗൂഗിളിൽ നോക്കിയാൽ മതി. Mobile phone addiction M R I മാപ്പിങ്ങും compare to other addictions, മറ്റ് അഡിക്ഷൻസുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുക. രണ്ടിനും ഒമ്പത് വ്യത്യസ്തമായ കോമൺ ഫാക്ടേഴ്സും സെയിം കളർ പാറ്റേണും കാണാൻ സാധിച്ചു. ഈ ആൾക്കാർക്കുള്ള വ്യത്യാസം എന്താ അറിയോ? സാദൃശ്യം എന്താണെന്നറിയാമോ? ദേഷ്യം വരിക, അവരുടെ വികാരങ്ങൾ അടക്കാൻ പറ്റാതെ വരിക, ഡിപ്രഷനിലേക്ക് പോകുക, മറ്റുള്ള ആളുകളുടെ മുഖത്തേക്ക് നോക്കാൻ ഒരു ഒരു കുറച്ച് വിഷമം വരിക, സോഷ്യലൈസേഷൻ പോറാവുക, അഥവാ സമൂഹവുമായി ഇടപഴകാനുള്ള ശേഷി കുറഞ്ഞ അകത്തേക്കകത്തേക്ക് ഉൾവലിയാൻ തുടങ്ങുക. ഇങ്ങനെ തുടങ്ങി ഒരുപാട് വൈകാരിക ക്രമങ്ങളെ, ഇമോഷണൽ ഇന്റലിജൻസ് നമ്മളുടേത് നഷ്ടപ്പെടുക. അപ്പൊ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്, അതിൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത് ചെറിയൊരു സംഗതിയല്ല, ലഹരി തന്നെയാണ്. നമ്മളുടെ ജീവിത ഗുണനിലവാരത്തെ അത് ഇല്ലാതാക്കുന്നു. ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മൾ കുട്ടികളോട് എങ്ങനെ പറയാ? നമ്മൾ എടാ കുറെ നേരം ഈ മൊബൈലിൽ കളിക്കുന്ന, എടുത്തു വെക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യണത്? തോണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ അടുക്കളയിൽ പാത്രം കഴുകുമ്പോൾ, ഭക്ഷണം ഉണ്ടാക്കുമ്പോഴൊക്കെ ആ ജനലിൻ്റെ അവിടെ ഈ സാധനം ചാരി വെച്ചിട്ട് എന്താക്കിയാണ്? കുട്ടിനോട് പോയിരുന്ന് പഠിക്കടാ മൊബൈലിൽ കളിക്കാണ്ട്. ഉമ്മാൻ്റെ നോട്ടെന്തിലേക്കാ? ഈ സാധനത്തിലേക്കാ. ഉപ്പ വരാന്തേ കുത്തിയിരുന്നിട്ട് എന്താ പറയണത് മോനോട്? എടുത്തു വെക്കാനല്ലേ എന്നോട് പറഞ്ഞത്. കുട്ടികള് കുട്ടികള് കേട്ട് പഠിക്കുന്നവരല്ല, മറിച്ച് കണ്ട് പഠിക്കുന്നവരാണ്. കാണാൻ മാത്രമുള്ള കോപ്പ് വിഭവം നിങ്ങളുടെ അടുത്തുണ്ടോ? എന്നെ കണ്ടാൽ നല്ലൊരു വ്യക്തി രൂപപ്പെടുമെന്ന് നമുക്ക് നമ്മളെ നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു മാതൃക കാണിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ റോൾ മോഡൽ ആവാൻ പറ്റും. നമ്മളെ കുട്ടി നമ്മളെ കണ്ടുപിടിക്കണത്. എന്നിട്ട് ആ കുട്ടിനോട് നമ്മൾ ചെയ്യാത്ത സാധനം പറയണ ചെയ്യട്ടോ, ആ കുട്ടിയാവൂല. അതുകൊണ്ട് പാരന്റിങ് ചെറിയ കലയല്ല. പാരന്റിങ് എന്ന് പറയുന്നത് ഞാൻ പറയാം റെസ്പോൺസിബിലിറ്റി അല്ല, ഒരു ഉത്തരവാദിത്തമല്ല, അതൊരു ബ്യൂട്ടിഫുള്ളായ ഒരു ആർട്ടാണ്, ഒരു കലയാണ്, മനോഹരമായ കല. ഈ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു കുഴച്ച കളിമണ്ണ് തരികയാണ്. എല്ലാവരും നല്ല ശില്പികളാണ്, ശില്പ മത്സരമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന കുഴച്ചൊരു കളിമണ്ണാണ് നിങ്ങളുടെ കുഞ്ഞ്.
ആ കുഞ്ഞിനെ നിങ്ങൾ എങ്ങനെ എത്ര മനോഹരമായി പാകപ്പെടുത്തി രൂപപ്പെടുത്തുന്നു എന്നനുസരിച്ചിരിക്കും ആ സൃഷ്ടിപ്പിൻ്റെ വൈഭവം. ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന ലോകപ്രശസ്തനായ കവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടേതല്ല, നിങ്ങളിലൂടെ വന്നു എന്ന് മാത്രം. നിങ്ങളുടെ ചിന്തകളും സ്വപ്നങ്ങളും അവർക്ക് നിങ്ങൾ നൽകേണ്ടതില്ല. നിങ്ങളെക്കാൾ മികച്ച ചിന്തകളിലും സ്വപ്നങ്ങളിലുമാണ് അവർ വിരാജിക്കുന്നത്. നിങ്ങൾ അവരെപ്പോലെയാവാൻ ശ്രമിക്കുക, നിങ്ങളെപ്പോലെ അവരെ ആക്കാൻ ശ്രമിക്കരുത്. കാരണം ലോകം മുമ്പോട്ടാണ് ചലിക്കുന്നത്, പിന്നോട്ടല്ല ചലിക്കുന്നത്. അവർ നിങ്ങളുടെ മുമ്പിലാണ്. കുട്ടികളെ വളർത്തേണ്ടതില്ല, അവർ വളർന്നുകൊള്ളും. വളരാൻ സാഹചര്യം ഒരുക്കിയാൽ മതി, എൻവയോൺമെൻറ്റ് ഉണ്ടായാൽ മതി, നിങ്ങൾ മാതൃകകളായാൽ മതി. നമ്മളുടെ ഓണർഷിപ്പ് എടുത്തിട്ട് ഇത് എൻ്റെ കുട്ടിയാണ്, എനിക്ക് തോന്നിയ മാതിരി ചെയ്യും അല്ല. നമ്മൾ കുട്ടികളെ മനസ്സിലാക്കണം. മൂന്ന് കുട്ടികളുണ്ട്, മൂന്നും വ്യത്യസ്ത പ്രകൃതക്കാരായിരിക്കും. ആ മൂന്ന് കുട്ടിയുടെയും വ്യത്യസ്ത പ്രകൃതത്തെ മനസ്സിലാക്കാൻ പറ്റണം. ഞാൻ എന്താ ഓൻ അങ്ങനെയാണല്ലോ ചെയ്തത്. ചില കുട്ടികൾക്ക് എന്ത് വേണ്ടി വരും? ഒരു ഒരു അറ്റൻഷനൊക്കെ വേണം, ഒരു കരുതൽ വേണം, ഒരു തലോടൽ വേണം. മറ്റേ കുട്ടിക്ക് അത് വേണ്ടി വരൂല. വേറൊരു കുട്ടിക്ക് അതിൻ്റെ ഒരു മോഡറേറ്റ് രീതിയിലൊക്കെ വേണ്ടി വരും. ഇത് കൃത്യമായി അളന്നു കൊടുക്കണം. സാധാരണ എല്ലാവരും പറയും കുട്ടികൾക്കിടയിൽ പക്ഷപാതിത്വം പാടില്ല എന്ന്. ഞാൻ പറയും കുട്ടികൾക്കിടയിൽ പക്ഷപാതിത്വം വേണം. ഇനി അതെന്താന്ന് പറഞ്ഞുതരാം. നമ്മൾ മൂന്ന് പേരുണ്ട്. മൂന്ന് പേർക്ക് ഒരാൾക്ക് നല്ല വിശപ്പുള്ള ഒരാൾ നാല് ഇഡ്ഡലി കഴിക്കും, ഒരു കുട്ടി രണ്ട് ഇഡ്ഡലിയേ കഴിക്കുള്ളൂ, ഓക്ക് അത് മതി. ഓന് നാലെണ്ണം അഞ്ചെണ്ണം വേണം, അല്ലെ മറ്റോന് രണ്ടെണ്ണം മതി. ഒരാ ഒരാൾക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. നിങ്ങളും ഞാനും എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് പോയി, എനിക്ക് നല്ല ദാഹമുണ്ട്, ഞാൻ രണ്ട് ഗ്ലാസ്, എൻ്റെ കൂടെയുള്ള ആൾക്ക് അര ഗ്ലാസ് മതി. അല്ല നിങ്ങളും രണ്ട് ഗ്ലാസ് തന്നെ കുടിക്കണം, അല്ലെ അര ഗ്ലാസ് കുടിച്ചാൽ മതി നമ്മൾ പറയൂല. ചില കുട്ടികൾ സ്നേഹത്തെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും, അറ്റൻഷൻ, ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടി ശ്രമിക്കും. അവർക്ക് ആ ശ്രദ്ധ അധികമായി കൊടുക്കണം. ആവശ്യമനുസരിച്ച് നമുക്ക് സെർവ് ചെയ്യാൻ സാധിക്കണം, വിളമ്പാൻ സാധിക്കണം. അറ്റൻഷൻ ആവശ്യമുള്ള കുട്ടികളുണ്ടാവും, അവർ ശ്രദ്ധിക്കണം. ഇനി ലഹരിയിലേക്ക് പോകുന്ന മറ്റൊരു വിഭാഗം കുട്ടികൾ ആരാന്നറിയാമോ? ചെറുപ്പകാലത്ത് ശാരീരികമോ മാനസികമോ ആയ പീഡനങ്ങൾക്കിരയായ കുട്ടികൾ. ഇവരുടെ ഈ വേദന ജീവിതകാലം മുഴുവനും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. മാനസികമോ ശാരീരികമോ ആയ ചൈൽഡ്ഹുഡ് അബ്യൂസുകൾക്ക് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ അറ ഇതായിട്ടുള്ള ആളുകൾ. മറ്റൊരു കൂട്ടരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും ഇങ്ങനെ ഇരിപ്പുറക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലേ, A D H D, A D D എന്നൊക്കെ പറയും, അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ എന്നൊക്കെ പറയും. അതോ ഇവിടെ ഇരുത്തിയാ ഇരിക്കൂല, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി, എൻ്റെ പടച്ചോനെ ഞാൻ കുടുങ്ങിയല്ലോ എന്നൊക്കെ പറയുന്ന ചില അമ്മമാരുണ്ട്. ഇന്ന അവനെ കൊണ്ട് കുടുങ്ങി.
ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ, അത് അവരുടെ കുഴപ്പമല്ല. അവരുടെ തലച്ചോറിലുള്ള രാസപ്രവർത്തനത്തിനനുസരിച്ച് uncontrollable impulses of neuro transmission, തലച്ചോറിലെ മസ്തിഷ്കത്തിലെ വൈദ്യുത പ്രവാഹങ്ങൾക്കനുസരിച്ച് അനിയന്ത്രിതമായ ഒരു അസുഖം പോലൊരു സംഗതി, അതിന് ചികിത്സകളുണ്ട്. അല്ലാതെ ആ അങ്ങനെയുള്ള കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള ശ്രദ്ധയും ചികിത്സയും കൊടുത്തില്ലെങ്കിൽ അത് ലഹരിയിലെത്തും, അല്ലെങ്കിൽ അക്രമ സ്വഭാവത്തിലെത്തും. ആ കുട്ടിക്ക് അവിടെ കരുതൽ കൊടുക്കണം.